ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടി ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കർക്ക് വലിയ രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് ഒഴിവാക്കി കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ഒരു മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടേ. അങ്ങനെ മൂന്ന് വിസിലടുപ്പിച്ചതിന് ശേഷം ഇതാ ആ ചൂടാറിയണം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഞാൻ ഇതുപോലൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തേണേ. ഇനി ഒരു തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉടച്ച് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് ഉടച്ച് കൊടുത്താൽ മതി, ഏകദേശമൊക്കെ വെന്തതാണല്ലോ. പിന്നെ വേണ്ടത് ഇതാ ഇതിലേക്ക് രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തത്. അതും ഇതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഞാൻ ഒരു തവി ചോറും കൂടി ഇതിൻ്റെ കൂടെ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഞാൻ വെള്ളം ഒഴിച്ചത് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിന് കേട്ടോ. ആദ്യം ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കൊടുത്തിട്ട് ദാ നമ്മൾ ഇതേപോലെ അങ്ങോട്ട് ആക്കിയെടുക്കണേ. കണ്ടോ, വെള്ളം അധികമായി എന്ന് കണ്ടാൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ടിതാ ഒരു നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവാണ്. അതിലേക്ക് ഈ ഒരു മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേനെ. ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കേട്ടോ മിക്സിൻ്റെ ജാറിക്ക് ഇത് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണത്. ഇനി നന്നായിട്ട് ഞാനിതാ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പിന്നെ ചോറൊക്കെ ഉണ്ടല്ലോ, ചോറൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങതാ കണ്ടില്ലേ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കാ മണിക്കൂർ കൊണ്ടും തന്നെ നമുക്ക് ഈ ഒരു പിന്നെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു റെസിപ്പി നമുക്ക് ചൂടോട് കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാനിതാ ഒരു നാല് സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ റെസിപ്പി നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഈ റവ ഇട്ട് കൊടുത്തതിന് കണ്ടില്ല, ഫുള്ള് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, ഒരു മിനിറ്റും കൂടി.
അങ്ങനെ ഞാനിതാ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ മൂടി വെക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ദാ നമ്മളെ ഈ ഒരു മാവൊക്കെ നന്നായിട്ട് ബബിൾസൊക്കെ വന്നിന് കേട്ടോ. പൊങ്ങി പൊങ്ങാനുള്ള ടൈമൊന്നും നമ്മൾ വെച്ചിട്ടില്ല, അരമണിക്കൂർ മാത്രമാണല്ലോ വെച്ചത്. ഇതിലേക്ക് ഒന്ന് രണ്ട് സംഭവം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ക്യാരറ്റ് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞത്, പിന്നെ ദാ കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ വേണ്ടത് സവാളിൻ്റെ ചെറിയൊരു പീസ് കേട്ടോ, അത് ഇതുപോലെ കഷ്ണങ്ങളാക്കിയത്, ഒരു പച്ചമുളക് ഇട്ട് നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് മുളകിട്ട് കൊടുക്കുക. ഇവിടെ കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് എടുക്കണുള്ളേ. ഈ ഒരു ക്യാരറ്റ് ഇതാ മുക്കാ ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ആ ഒരു സവാളയും കുറച്ച് മല്ലിച്ചപ്പും ഈ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് ഈ ഒരു റെസിപ്പി. ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവൂലേ, അപ്പോൾ ചപ്പാത്തിനേക്കാളും ടേസ്റ്റാണ്. രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. വെറും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. ഈ ഒരു സമയത്ത് ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ച് കേട്ടോ. അത് ചൂടായതിന് ശേഷം ദാ ഇതിലേക്ക് ഓരോ തവി മാവ് ദാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ഞാൻ കുറച്ച് ക്യാരറ്റ് മല്ലിച്ചപ്പൊക്കെ മാറ്റി വെച്ച് അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ ചെറുതായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം ദാ ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ഒരു മിനിറ്റിനെ കൊണ്ട് തന്നെ ആയി കിട്ടുക. അപ്പോൾ ദാ കണ്ടില്ലേ നമ്മളെ ഈ ഒരു അപ്പം അടിപൊളിയായിട്ട് കിട്ടീനെ. ഇതിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടോ, നിർബന്ധമൊന്നുമില്ല, ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ദാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഈ ഒരു തവിയിൽ കുറച്ച് എണ്ണ ഇങ്ങനെ പിന്നെ ഇങ്ങനെ പറ്റി കൊടുത്തതിന് ശേഷം ദാ മാവ് ദാ ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതിൻ്റെ മുകളിൽ ദാ, ഇത് ഓപ്ഷണലാട്ടോ, നിർബന്ധമൊന്നുമില്ലേ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്, കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ദാ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ബബിൾസ് വരുന്ന വരെ നമ്മൾ കാത്തുനിന്നിട്ട് ദാ മൂടി വെക്കുകയാണ്. അപ്പോൾ ദാ നമ്മളപ്പം ഓരോന്ന് ഓരോന്ന് ദാ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മളപ്പമൊക്കെ റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.